ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കിച്ചണിലെ വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആയിട്ടുള്ള ഒരു ട്രിക്ക് തന്നെയാണ്. ഇനി നമുക്ക് ഉള്ളി കട്ട് ചെയ്യുമ്പോൾ കത്തിയുടെ ആവശ്യമില്ല. എത്ര ഉള്ളി വേണമെങ്കിലും നമുക്ക് അരിഞ്ഞെടുക്കാം. ഫസ്റ്റിൽ അതിൻ്റെ ഞെട്ടും തൊലിയൊക്കെ കത്തി ഉപയോഗിച്ചിട്ട് കളഞ്ഞെടുക്കാം. എന്നിട്ട് ക്ലീനാക്കി എടുക്കുക, കഴുകിയിട്ട് ക്ലീനാക്കി എടുക്കുക. നല്ല പോലെ തന്നെ ഉള്ളി ക്ലീനാക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാവരും കഴുകുന്ന തന്നെയായിരിക്കും, എന്നാലും ഒന്ന് ഓർമ്മപ്പെടുത്തുന്നേ ഉള്ളൂ. അതിൻ്റെ പുറത്ത് ഭാഗത്തൊക്കെ കാണുന്ന ബ്ലാക്ക് പൊടി എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അത് ഒരാൾ പറയുന്നുണ്ട് അത് ഭയങ്കര പോയ്സൺ ആണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥയൊന്നും അറിയില്ല കേട്ടോ. മിക്ക വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട്, മൂന്ന് നാല് വീഡിയോസിലെ മറ്റോ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു ഗ്രേറ്റർ വെച്ചിട്ട് ഉള്ളി കട്ട് ചെയ്യാന്നുള്ളത് വളരെ ഈസി ആയിട്ട്. എന്നിട്ട് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫെയിലായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. ഇതിൽ കട്ട് ചെയ്യുമ്പോൾ അങ്ങനെ പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടുന്നില്ല. ജസ്റ്റ് എന്തിനോ ഇങ്ങനെ കട്ട് ചെയ്യുന്ന ഒരു എന്താ വളരെ വെട്ടി വളരെ തിക്കായിട്ട് രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് ആരും ട്രൈ ചെയ്യാൻ നിൽക്കണ്ട. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇതിൽ കട്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ കൈക്ക് കയ്യിൽ ഒതുങ്ങൂല ഇതുകൊണ്ട് കട്ട് ചെയ്യാൻ നിന്നാൽ. ഒരുപാട് ടൈമും വേണം കുറച്ച് ഉള്ളിയെങ്കിലും കട്ട് ചെയ്ത് കിട്ടാനായിട്ട്. ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഗ്രേറ്റർ വെച്ചിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി ഇതാ ഈ ഒരു പീലറില്ലേ, പീലർ വെച്ചിട്ടുള്ള ട്രിക്കാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് ധൈര്യമായിട്ട് നിങ്ങൾ ചൂസ് ചെയ്തോട്ടോ. എന്തായാലും എൽ എല്ലാവരുടെ വീട്ടിലും ഈ ഒരു കാലഘട്ടത്തിൽ പീലറില്ലാതെ ഇല്ല അല്ലേ, എല്ലായിടത്തും ഉണ്ടാവും. ഈ ഒരു സൈ എന്താ പറയുക മോഡൽ അല്ലെങ്കിൽ പല ടൈപ്പിൽ ഉണ്ട് അല്ലേ പീലർ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പീലർ വെച്ചിട്ടാണ് കാണിച്ചു തരുന്നത്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും. കുട്ടികളുടെ കയ്യിലൊക്കെ ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാം. അവരോട് ജസ്റ്റ് ഒന്ന് കെയർ ചെയ്യാൻ പറഞ്ഞാൽ മതി. പക്ഷേ ഇതാ അവർക്കും ഇങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. നല്ല നേരിയ രീതിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്ത് കാണുന്നതില്ലേ, കട്ട് ഉള്ളി, ഒരു ഉള്ളി മുഴുവനായിട്ട് എടുത്തിട്ട് ചെയ്തതാണ്. അതിനേക്കാളും നല്ലത് ഉള്ളി നേരെ പകുതിയാക്കിയതിന് ശേഷം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഉള്ളി ഉപയോഗിച്ചിട്ടുള്ള കറിയൊക്കെ ചെയ്യണം ചെയ്യാൻ റെഡിയായിരിക്കുകയാണെങ്കിൽ ഇതാ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്ത് നോക്കുക. ഞാൻ വീഡിയോക്ക് സ്പീഡ് കൂട്ടിയതൊന്നല്ല കേട്ടോ, ഇത് നമുക്ക് ഫാസ്റ്റിലായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം. എനിക്കിത് പറഞ്ഞിട്ട് മതിയാകുന്നില്ല ഇതിൻ്റെ ഈ ഒരു എളുപ്പ വഴി. അപ്പോൾ ഇത് നല്ല നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. കത്തിയുടെ എന്താ പറയുക, കത്തി ഉപയോഗിച്ചിട്ട് എന്തായാലും ഇത്ര നൈസായിട്ട് അരിയുന്ന എനിക്ക് തോ അരിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉള്ളിവട വടയൊക്കെ ഉണ്ടാക്കുന്ന ഉണ്ടാക്കാൻ പോകുകയാണെങ്കിൽ ഈ ഇതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. നല്ല എന്താ പറയുക, നല്ല നൈസായിട്ട് തന്നെ റെഡിയാക്കാനായിട്ട് പറ്റും. ഞാൻ വീണ്ടും വീഡിയോ എടുത്ത് പറയാണ്, നിങ്ങൾ ഇനി ഉള്ളി അരിഞ്ഞെടുക്കാൻ കത്തി ഉപയോഗിക്കുകയേ ചെയ്യണ്ട. കട്ട് ചെയ്തിട്ട് ചെയ്തെടുക്കലാണ് കേട്ടോ ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഫുള്ളായിട്ടുള്ള ഉള്ളി എനിക്കത്ര പെർഫെക്റ്റ് അരിഞ്ഞെടുക്കുമ്പോഴത്ര പെർഫെക്ഷനായിട്ട് തോന്നിയിട്ടില്ല. വലിയ വലിയ പീസ് വീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നൈസാണ്, പക്ഷേ കുറച്ച് എന്താ പറയുക വീതിയൊക്കെ കൂടിയിട്ടാണ്. അത് നിങ്ങൾക്ക് അരിഞ്ഞെടുക്കുമ്പോഴും മനസ്സിലാവും. ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ലെങ്കിലും അരിഞ്ഞെടുക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക, എല്ലാ വീട്ടമ്മമാർക്കും ഇതൊന്ന് ഷെയർ ചെയ്തെടുക്കുക. അപ്പോൾ എന്നെ ഒന്ന് സപ്പോർട്ടും ചെയ്യുക. പിന്നെ പ്രത്യേകം എടുത്ത് പറയുകയാണെങ്കിൽ വീഡിയോക്ക് സ്പീഡ് കൂട്ടിയതല്ല, ഞാൻ സ്പീഡായിട്ട് തന്നെ അരിഞ്ഞെടുക്കുന്നതാണ്. പെട്ടെന്നുള്ള എന്താ പറയുക, പെട്ടെന്ന് തിരക്ക് പിടിച്ച ടൈമിൽ കുക്കിങ്ങൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതാ കത്തിയോട് എന്തായാലും നമുക്കിത്ര ഫാസ്റ്റായിട്ട് അരിഞ്ഞെടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഈ ഒരു ട്രിക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാ കൂട്ടുകാരോടും bye. Thanks for watching my video.